കോകിലയെ പങ്കാളിയാക്കിയ ശേഷം ബാലയ്ക്ക് വിവാദങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ല. അടുത്തിടെ ബാലയ്ക്കും മുൻ ഭാര്യയ്ക്കും ഒപ്പം നിൽക്കുന്ന കോകിലയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ വൈറലായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഫോട്ടോ പുറത്തു വന്നത്. കോകില ബാലയുടെ അമ്മാവന്റെ മകളല്ലെന്നും വേലക്കാരിയുടെ മകളാണെന്നും എന്ന തരത്തിലുള്ള വാർത്ത അന്ന് പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ വൈകാരികമായാണ് ബാലയും കോകിലയും പ്രതികരിച്ചത്. ഫോട്ടോ എങ്ങനെയാണ് ലീക്കായതെന്ന് തനിക്ക് അറിയില്ലെന്നും താൻ അസുഖം മൂർച്ഛിച്ച് ആശുപത്രിയിൽ ആയിരുന്നപ്പോൾ ഫോൺ അവിടെയുള്ള പലരുടെയും കൈകളിലായിരുന്നുവെന്നും അതിനാൽ എന്താണ് സംഭവിച്ചതെന്നും അറിയില്ലെന്നും ബാല പറഞ്ഞത്. ഫോട്ടോ ലീക്ക് ചെയ്തയാളെ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തിയെന്നും ബാല പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ബാലയുടെ പിറന്നാൾ ആഘോഷം പകർത്താൻ എത്തിയ ഓൺലൈൻ മീഡിയയോട് സംസാരിക്കുകയായിരുന്നു കോകില. മീഡിയയിൽ ഞങ്ങളെപ്പറ്റി നെഗറ്റീവും നല്ല കാര്യങ്ങളും വരുന്നുണ്ട്. അടുത്തിടെ പെട്ടെന്ന് ഒരു സ്ത്രീ, പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം ആളിനെ, അവർ വന്ന് എന്തൊക്കെയോ മോശം കാര്യങ്ങൾ വിളിച്ച് പറയുന്നു. ഞങ്ങളുടെ പക്ഷത്ത് തെറ്റൊന്നുമില്ല. പിന്നെ ഞങ്ങൾ